ക്രിസ്തുവിനെ ധരിക്കുക. വ്യക്തമാക്കുന്നുണ്ട് അവിടെ, അങ്ങനെ അല്ലാതിരുന്നാൽ ജഡത്തിൻ്റെ മോഹങ്ങളെക്കുറിച്ച് പറയുന്നു. പകൽ സമയത്ത് എന്ന പോലെ നാം മര്യാദയായി നടക്കുക, വെറിക്കൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല, ശയനമോഹങ്ങളിലും ദുഷ്കാമങ്ങളിലുമല്ല, പിണക്കത്തിലും അസൂയയിലുമല്ല. ഇത് പറഞ്ഞിട്ടാണ് പറയുന്നത് ക്രിസ്തുവിനെ ധരിച്ചു കൊള്ളുക. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, അവിടെ പറയുന്നു മര്യാദയ്ക്ക് നടക്കാൻ. ദൈവവചനം ഒരു മനുഷ്യനെ മര്യാദയ്ക്ക് നടത്തുന്നത് ആ വ്യക്തിയുടെ ജഡമോഹങ്ങളെ മരിപ്പിച്ച് ആത്മാവിൽ ജീവിക്കുമ്പോഴാണ്. അതവിടെ പറയുന്നത്, നിങ്ങൾ ലോകത്തിൻ്റെ മോഹങ്ങൾ ജനിക്കുമാറ് ജഡത്തിൽ ചിന്തിക്കാതെ ക്രിസ്തുവിനെ ധരിക്കാൻ ആത്മാവ് എഴുതി വയ്ക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ക്രിസ്തുവിനെ ധരിച്ച് ജഡീക മോഹങ്ങളെല്ലാം തകർത്ത് കർത്താവിൻ്റെ വരവ് വാതുക്കലെന്നെണ്ണി രാത്രി മാറ്റി വെളിച്ചത്തിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ.